എല്ലാവർക്കും Ragaahയുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഒന്നായിരുന്നു കേട്ടോ ഫ്രോക്ക് നൈറ്റി. അതുകൊണ്ട് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളി ഫ്രോക്ക് നൈറ്റ് കളക്ഷൻസ് ആണ്. ഒരു രക്ഷയില്ലാത്ത കളേഴ്സാണ്. ഏതെടുക്കുന്നുള്ള കൺഫ്യൂഷനായിരിക്കും. പ്രൈസാണോ പറയും വേണ്ട, വെറും 390 രൂപ മാത്രം. നല്ല അടിപൊളി ലെങ്ത്തുള്ള ഒരു 46 ഇഞ്ചോളം ലെങ്ത്ത് വരുന്ന നല്ല കോട്ടണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് ഫ്രോക്ക് നൈറ്റി അല്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ തൊട്ടപ്പുറത്തെ കടകളിലോ അല്ലെങ്കിൽ ചെറിയ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഒരു ചെറിയ ഫ്രോക്കും കൂടി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ നെക്ക് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു നെറ്റ് മെറ്റീരിയൽ കൊണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് പഫ് സ്ലീവാണ്, ബാക്ക് ടൈ ഉണ്ട്. പിന്നെ വരുന്നത് ഇത് XL മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ മീഡിയംകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ബാക്ക് ടൈ വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വരുത്തിരിക്കുന്നത് XL തന്നെയാണ്. സാധാരണ എൻ്റെ സൈസ് സ്മോളാണ്, പക്ഷേ ഞാൻ ആ ബാക്ക് ടൈ വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല അടിപൊളി കളക്ഷൻസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, വേഗം തന്നെ നമ്മുടെ വെബ്സൈറ്റ് കയറി ചെക്ക് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.